ഭക്തി എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിർവചനം പലതുണ്ടാവാമെങ്കിലും ആ നിർവചനത്തിലെല്ലാം അപ്പുറം നിൽക്കുന്നതാണ് ഭക്തി. നമുക്ക് തൽക്കാലം സരസ്വതി നദീതീരത്തേക്ക് പോകാം. സരസ്വതി നദി ഇന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അത് അന്തർവാഹിനിയായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു ആ സരിത്സാഗരം എന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു കാലത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഋഗ്വേദത്തിലെല്ലാം അനവധി ഭാഗങ്ങളിൽ സരസ്വതി നദിയെക്കുറിച്ച് പറയുന്നുണ്ട്. മഹാഭാരതത്തിലും പരാമർശമുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം രാമായണ കാലത്തും മഹാഭാരത കാലത്തും സരസ്വതി നദി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ്. ഇപ്പൊ ചാർധാം യാത്രയ്ക്ക് പോകുന്ന ആളുകൾ സരസ്വതി നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. സരസ്വതി നദി അവിടെ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷെ ആ നദി സത്യത്തിൽ നിന്ന് ഭൂമിക്ക് മേലെ ഒഴുകുന്നില്ല. പക്ഷെ ആ സരസ്വതി നദിയുടെ തീരത്താണ് നമ്മുടെ ജ്ഞാനധാരകളെല്ലാം പിറവിയെടുത്തത്. സരസ്വതി നദിയുടെ തീരത്ത് ഒരു ദിവസം ഒരു മഹാമുനി വളരെ വ്യസനത്തോടെ ഇരിക്കുകയാണ്. എന്തൊക്കെയോ ചിന്തകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ കലുഷിതമാക്കുന്നുണ്ട്. എന്താണ് എന്ന് അദ്ദേഹത്തിനും വ്യക്തമല്ല. അങ്ങനെ കലുഷിതമായ മനസ്സുമായിട്ടിരിക്കുന്ന മുനി അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? കാരണം ഈ കലികാലത്തെ കൽമഷങ്ങളകറ്റാൻ സമാജ ഹൃദയത്തിലേക്ക് ഞാൻ വേദങ്ങളെ പകുത്തുവച്ചില്ലേ, വേദങ്ങളെ വ്യസിച്ചു വച്ചില്ലേ, ഏകമായിരുന്ന വേദത്തെ ഞാൻ നാലാക്കി എല്ലാവർക്കും കൊടുത്തില്ലേ, അത് ഞാൻ വിവിധ ശിഷ്യന്മാരെ ഏൽപ്പിച്ചില്ലേ, പൈലനെയും വൈശമ്പായനെയും ജൈമിനിയെയും സുമന്തുവിനെയും ഏൽപ്പിച്ചില്ലേ, അവര് ശിഷ്യ പ്രശിഷ്യയിലൂടെ അത് എല്ലായിടത്തേക്കും എത്തുന്നില്ലേ, പിന്നെ എന്തിനാണ് ഞാൻ ഇങ്ങനെ ദുഃഖിക്കുന്നത്? അപ്പൊ അദ്ദേഹം ചിന്തിച്ചു, വേദത്തിന് അധികാരമില്ലാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് ഞാൻ മഹാഭാരതം എഴുതിയില്ലേ, ഇതിഹാസം എഴുതി, പതിനേഴ് പുരാണങ്ങൾ എഴുതി, ഇതിഹാസവും ഇതിഹാസം മഹാഭാരതം എന്ന ഇതിഹാസവും പതിനേഴ് പുരാണങ്ങളും ഞാൻ തയ്യാറാക്കി കൊടുത്തത് വേദാധികാരമില്ലാത്തതായ ആളുകൾക്ക് വായിക്കാനാണ്. അവര് വേദത്തിലെ ജ്ഞാനത്തെ കഥകളിലൂടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്തിനാ എനിക്ക് ഈ ദുഃഖം? എന്താണ് എനിക്കുള്ള മ്ലാനതയുടെ കാരണം? ഞാൻ എന്ത് തരത്തിലുള്ള അസ്വസ്ഥതയാണ് ഈ അനുഭവിക്കുന്നത്? അങ്ങനെ തികച്ചും കലുഷിതമായ പ്രക്ഷുബ്ധമായ മനസ്സോടെ ഇരിക്കുന്ന ആ മാമുനിയുടെ സമീപത്തേക്ക് എത്തുന്നത് മറ്റൊരു മാമുനിയാണ്, ബ്രഹ്മപുത്രൻ എന്ന് നാം പറയുന്ന നാരദൻ. നാരദ മഹാമുനിയെ നമ്മൾ പലതരത്തിൽ കാണാറുണ്ട്. അവനൊരു നാരദനാണ് എന്നൊക്കെ പലപ്പോഴും നമ്മൾ കളിയാക്കി പറയാറുണ്ട്. പക്ഷേ നാരദൻ എന്ന് പറഞ്ഞാൽ നാരത്തെ ദാനം ചെയ്യുന്നവനാണ്, മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവനാണ് നാരദൻ. നാരദൻ എല്ലാം ശുദ്ധീകരിക്കുന്നയാളാണ്. എവിടെയാണോ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളെ കണ്ടെത്തി അതെങ്ങനെ ശുദ്ധീകരിക്കാം എന്ന് ആലോചിക്കുന്നയാളാണ് നാരദൻ. അതുകൊണ്ടാണ് നാരദൻ പലപ്പോഴും ദുഷ്ടകഥാപാത്രങ്ങളുടെ അടുത്ത് ചെന്ന് അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവരെക്കുറിച്ച് പറയുകയും അവരെ മോശമായി അവതരിപ്പിക്കുകയും അവരെ പ്രകോപിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് അവരെ ശുദ്ധരാക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ സമാജത്തെ ശുദ്ധീകരിക്കാനാണ്. രാവണന്റെ സിംഹാസനത്തില് ഇരിക്കാൻ ഒൻപത് പടികൾ കയറിയിട്ട് വേണം രാവണൻ സിംഹാസനത്തിലേക്ക് എത്താൻ. രാവണൻ ആ ഒൻപത് പടികളിൽ രാവണൻ ഓരോ ഗ്രഹത്തെയും കമഴ്ത്തി കിടത്തിയിരിക്കുകയാണെന്നാണ് കഥ. അതായത് കമഴ്ന്നു കിടക്കുന്ന ആ ഗ്രഹത്തിന്റെ മുതുകത്ത് ചവിട്ടിയാണ് ഓരോ ദിവസവും രാവണൻ തന്റെ സിംഹാസനത്തിലേക്ക് കയറുന്നത്. ഗ്രഹങ്ങളെല്ലാം രാവണന്റെ ചൊൽപ്പടിയിലാണ്. അപ്പൊ നാരദൻ ചിന്തിച്ചു, ഇതിങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, ഇവനെയും തിരുത്തണം, സമാജത്തെ ഇവന്റെ പ്രകൃതിയെ ചൂഷണം ചെയ്ത് സമാജത്തെ മുഴുവൻ സമൂഹത്തെ മുഴുവൻ തന്റെ സ്വാർത്ഥ സുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഇവനെ ഉന്മൂലനം ചെയ്യേണ്ടി വന്നാൽ ഉന്മൂലനം ചെയ്യണം, അല്ലെങ്കിൽ അവൻ സ്വയം തിരുത്തുവാനുള്ള പ്രേരണ ഞാൻ നൽകണം. ആ ചിന്തയുടെ ഫലമായിട്ട് നാരദൻ ഒരു ദിവസം രാവണന്റെ അടുത്തേക്ക് ചെല്ലുക. ഓരോ പടിയായിട്ട് കയറി, എല്ലാ പടിയിലും ഓരോ ഗ്രഹം കമഴ്ന്നു കിടക്കുന്നുണ്ട്. അതിന്റെ വശത്തൂടെ പതുക്കെ ചവിട്ടാതെ സൂക്ഷിച്ച് നാരദൻ കിടക്കണം. അപ്പൊ ശനിഗ്രഹം കിടക്കുന്നതായ പടിയിൽ ചെന്നു. അപ്പൊ നാരദൻ ശനിയോട് ചോദിച്ചു, കമഴ്ന്നു കിടക്കുകയാണ്, ചോദിച്ചാൽ ഉത്തരം പറയാലോ കമഴ്ന്നാണ് കിടക്കുന്നതെങ്കിൽ. നാരദൻ ചോദിച്ചു, നീ ഉണ്ടായിട്ടാണോ ഇവനിങ്ങനെ അഹങ്കരിക്കുന്നത്? കാരണം ശനിയുടെ ദൃഷ്ടി കിട്ടിയാൽ ആ ആള് നശിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. നീ ഉണ്ടായിട്ടാണോ ഇവനെ അഹങ്കരിക്കുന്നത്? നിനക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലേ? അപ്പോ ശനി പറഞ്ഞു, എനിക്ക് രാവണനെ എങ്ങനെ നോക്കുവാൻ പറ്റും? എന്നെ കമഴ്ത്തി കിടത്തിയിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ തിരിഞ്ഞു നോക്കും?
അപ്പോ ഈ പടികളെല്ലാം കയറി രാവണന്റെ സിംഹാസനത്തിന് സമീപത്തെത്തി. രാവണൻ നാരദരോട് പറഞ്ഞു, മഹാമുനി ഇരിക്കൂ, സമീപസ്ഥനായിട്ട് തന്നെ എന്ന് പറഞ്ഞ് തൊട്ടടുത്തതായ ആ ഇരിപ്പിടം കൊടുത്തു. നാരദൻ ആസനസ്ഥനായി. വേണ്ട ആചാരങ്ങളും ഉപചാരങ്ങളും ഒക്കെ ചെയ്തു. സൽക്കാരങ്ങളെല്ലാം വേണ്ടും വണ്ണം തന്നെ ചെയ്തു. അപ്പൊ നാരദനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്നെക്കുറിച്ച് ലോകത്തുള്ളതായ അഭിപ്രായം? അങ്ങ് മൂന്ന് ലോകങ്ങളിലും പോകുന്നയാളല്ലേ? അപ്പൊ നാരദൻ പറഞ്ഞു, മൂന്ന് ലോകങ്ങളിലും ആളുകൾക്ക് വളരെ ഇഷ്ടമാണ് അങ്ങയെ. കാരണം അങ്ങയെപ്പോലെ ധീരനായ വേറൊരാളില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. മൂന്ന് ലോകങ്ങളും അങ്ങയുടെ കീഴിൽ തന്നെയാണ് എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അപ്പൊ രാവണൻ ചോദിച്ചു, എന്നാ പിന്നെ എന്താ പ്രശ്നം? അപ്പോ നാരദർ പറഞ്ഞു, പക്ഷേ ഒരു കാര്യത്തിൽ എനിക്ക് ഒരഭിപ്രായ വ്യത്യാസം നീയുമായിട്ടുണ്ട്. നീ ഇത്ര വലിയ ധീരനായിട്ട് ഈ ഗ്രഹങ്ങളുടെ മുതുകിൽ ചവിട്ടി കയറേണ്ട കാര്യമുണ്ടോ? കാരണം അവരെ മലർത്തി കിടത്തി അവരുടെ നെഞ്ചിൽ ചവിട്ടി കയറുക, അതല്ലേ അന്തസ്. അങ്ങനെ കയറുമ്പോഴല്ലേ നീ ധീരനാണെന്ന് പറയാൻ പറ്റൂ. മാത്രമല്ല, നെഞ്ച് ഞെരുങ്ങുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഭാവവ്യത്യാസം കണ്ട് ആസ്വദിക്കാൻ പാടില്ല നിനക്ക്. രാവണൻ ചിന്തിച്ചു, ശരിയാണല്ലോ ഇത്, അങ്ങനെ ചെയ്താൽ നല്ലൊരു കാര്യം തന്നെയല്ലേ, ഞാൻ എന്തിനാണ് ഇവരെ കമഴ്ത്തി കിടത്തിയിരിക്കുന്നത്? നാരദൻ ഇതെല്ലാം പറഞ്ഞ് എല്ലാ ആശംസകളും രാവണന് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. പുറകെ രാവണൻ എല്ലാ ഗ്രഹങ്ങളെയും മലർത്തി കിടത്തി. അന്നു മുതലാണ് രാവണൻ കഷ്ടകാലം ആരംഭിച്ചതെന്നാണ് ഈ കഥ പറയുന്നത്. കാരണം ശനി മലർന്നു കിടന്നു രാവണനെ നോക്കി. ശനിയുടെ ദൃഷ്ടി രാവണനിൽ പതിഞ്ഞു. അവിടെ രാവണന്റെ നാശം ആരംഭിച്ചു. ആ രാവണന്റെ നാശം എന്ന് പറയാൻ പാടില്ല, ലോകത്തിന്റെ മോചനം ആരംഭിച്ചു എന്ന് പറയണം. അപ്പൊ സമാജത്തെ മോചിപ്പിക്കുവാനായിട്ടായിരുന്നു നാരദൻ അത് ചെയ്തത് എന്നർത്ഥം. ഞാൻ ഈ കഥയിലേക്ക് വരട്ടെ. ഇത് ഇതിനെ നേരത്തെ പറഞ്ഞ കൂട്ടത്തിലുള്ള കഥയല്ല, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നാരദൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ പറഞ്ഞേ ഉള്ളൂ. നാരദൻ വ്യാസ വ്യാസമുനിയുടെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് നാരദൻ ചിന്തിച്ചു, സത്യത്തിൽ ഇത് വ്യാസൻ എന്ന ഒരു മുനിയുടെ വ്യസനമാണോ? നാരദൻ ചിന്തിച്ചു. നമ്മൾ ഭാഗവതത്തിന്റെ രചനയെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ പറയും വ്യാസവ്യസനത്തിന്റെ പരിഹാരം എന്നാണ് പറയാ.
നാരദൻ ചിന്തിച്ച് വ്യാസന്റെ ഒരു മുനിയുടെ വ്യസനം അവസാനിപ്പിക്കാനാണോ എന്നെ പോലെ ഒരാൾ ശ്രമിക്കേണ്ടത്? ഞാൻ മുഴുവൻ പറയുന്നത് സാമൂഹ്യമായി എന്താണ് ഭാഗവതം മുന്നോട്ട് വയ്ക്കുന്നത് എന്നതാണ്. അതുകൊണ്ടാണ് നാരദൻ സമാജത്തെ മോചിപ്പിക്കാനാണ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞത്. വ്യാസൻ എന്ന ഒരു വ്യക്തിയുടെ ദുഃഖം അവസാനിപ്പിക്കുക എന്നതല്ലല്ലോ എൻ്റെ ദൗത്യം. നാരദൻ ചിന്തിച്ചത് അങ്ങനെയാണ്. എൻ്റെ ദൗത്യം അതല്ല. വ്യാസൻ എന്ന മുനിയിലൂടെ മുഴുവൻ സമൂഹത്തിൻ്റെയും വ്യസനങ്ങൾ ഇല്ലാതെയാക്കുക. വ്യാസനപ്പോ പലതും ചിന്തിച്ചിരുന്നു അതിനു മുമ്പ്. വ്യാസൻ ചിന്തിച്ചിരുന്നു, ഭാരതം എഴുതിയതോടുകൂടി എങ്ങനെ ജീവിതത്തെ നേരിടണമെന്ന് ഞാൻ അവരെ പഠിപ്പിച്ചില്ലേ, പ്രവൃത്തി മാർഗം എന്തെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തില്ലേ. അപ്പോൾ വ്യാസൻ തോന്നിയൊരു സംശയം, നിവൃത്തി മാർഗം ഞാൻ വേണ്ട വിധം പറഞ്ഞു കൊടുത്തോ എന്നതാണ്. ജീവിതം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ജീവിതത്തിന്റെ കൃത്യമായ പദ്ധതികൾ എന്തെല്ലാമായിരിക്കണം എന്ന് മഹാഭാരതത്തിലുടനീളം പറഞ്ഞു. ഈ രാമായണവും മഹാഭാരതവും തമ്മിലുള്ള വലിയൊരു വ്യത്യാസവും അത് തന്നെയാണ്. രാമായണം ഒരാദർശ പുരുഷന്റെ കഥയാണ്, ഒരു മര്യാദാ പുരുഷോത്തമന്റെ കഥയാണ്. പലപ്പോഴും ആദർശാത്മകമായി മാത്രമേ രാമായണത്തെ നമുക്ക് കാണാൻ പറ്റൂ. അത് ജീവിതത്തിൽ പകർത്തുക എളുപ്പമല്ല. അത് ത്രേതായുഗത്തിന്റെ കഥയാണ്. പക്ഷെ ദ്വാപരയുഗത്തിലേക്ക് കടക്കുമ്പോൾ യുഗം മാറി, വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയി. ത്രേതായുഗത്തിൽ നമുക്കറിയാം തപസ്സും ധ്യാനവും മാത്രം മതിയായിരുന്നു. അങ്ങനെയുള്ളൊരു കാലമായിരുന്നു അത്. പക്ഷേ ത്രേതായുഗത്തില് കുറച്ചുകൂടി ദൗഷ്ട്യം, ദുഷ്ടത ആളുകളിൽ വരാൻ തുടങ്ങിയപ്പോഴാണ് അത്തരത്തിലുള്ള കഥകളുമായിട്ട് നമ്മുടെ മുനിമാർ രംഗത്ത് വന്നത്. മഹാഭാരതത്തിന്റെ കാലമായപ്പോഴേക്കും കൽമഷങ്ങൾ, കാലുഷ്യങ്ങൾ സമൂഹത്തിൽ വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് പ്രായോഗികമായി ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. രാമൻ നമുക്ക് പലപ്പോഴും അറിയാം രാമന്റെ പ്രത്യേകത. രാമൻ ധർമ്മത്തെ വിട്ടൊരു കളിയില്ല. രാമൻ കൃഷ്ണൻ ധർമ്മത്തെ വിട്ട് കളിച്ചു എന്നല്ല അതിനർത്ഥം. കൃഷ്ണൻ പലപ്പോഴും കൗശലം പ്രയോഗിച്ചായാലും സമാജത്തിന്റെ ധർമ്മത്തെ സംരക്ഷിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. അല്ലെങ്കിൽ അശ്വത്ഥാമാഹത എന്ന നുണ പറയിക്കുന്ന കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ കൃഷ്ണൻ, ഇല്ലേ? യുധിഷ്ഠിരനെ കൊണ്ട് നുണ പറയിക്കണോ? യുധിഷ്ഠിരൻ ജന്മത്ത് നുണ പറയുന്ന ഒരാളല്ല. യുധിഷ്ഠിരനെ ധർമ്മഭീരു എന്നാണ് പറയുന്നത്. ധർമ്മത്തെ പേടിക്കുന്നവർ, അധർമ്മമായിട്ടൊരു വാക്കുപോലും പറയാൻ പേടിയുള്ളവർ, അതിന് ധൈര്യമില്ലാത്തവർ. അങ്ങനെ യുധിഷ്ഠിരൻ യുധിഷ്ഠിരൻ പോലും ഈ നുണ പറഞ്ഞില്ലേ?
ദ്രോണനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ കൗശലങ്ങളിലൂടെ പ്രായോഗിക ബുദ്ധിയിലൂടെ എങ്ങനെയാണ് ഒരു ജീവിതം കെട്ടിപ്പടുക്കുക എന്ന് മഹാഭാരതം എന്ന ഇതിഹാസം പറഞ്ഞു കൊടുത്തു. അത് വ്യാസനാണ് എഴുതിയത്. അതുകൊണ്ടാണ് വ്യാസൻ ജീവിക്കേണ്ടത് എങ്ങനെ എന്ന് ഞാൻ ഏറ്റവും നന്നായി പറഞ്ഞു കൊടുത്തില്ലേ. ധർമ്മം എങ്ങനെയാണ് സമൂഹത്തിൽ സ്ഥാപിക്കേണ്ടത്, ധർമ്മത്തിന്റെ സംസ്ഥാപനവും പുനഃസ്ഥാപനവും എങ്ങനെ സാധിക്കും, അങ്ങനെ സാധിക്കണമെങ്കിൽ ദുഷ്ടരായ ആളുകളെ ചതിച്ചെങ്കിലും കൊല്ലണം. ചതി അവിടെ ഒരു പ്രശ്നമല്ല. ചതിച്ചാൽ പോലും ദുഷ്ടനെ നിഗ്രഹിച്ചേ പറ്റൂ, ഒരു സംശയവും വേണ്ട. രാമായണത്തിൽ നമുക്കറിയാം, രാവണൻ മരിച്ചപ്പോൾ എല്ലാവിധ ആദരവും കൊടുത്തു രാമൻ. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം നമുക്ക് മഹാഭാരതത്തിൽ കാണാനുണ്ടാവില്ല, അതൊരു യാഥാർത്ഥ്യമല്ല. അപ്പൊ അങ്ങനെ പ്രായോഗിക ബുദ്ധിയുടെ ഇതിഹാസമാണ് സത്യത്തിൽ വ്യാസൻ രചിച്ചത്. വ്യാസനെല്ലാം ചിന്തിച്ചിരുന്നു, എന്നിട്ടും എന്റെ ദുഃഖമെന്തേ? അപ്പോ വ്യാസൻ ചിന്തിച്ചത്, ഇതെല്ലാം ഞാൻ പറഞ്ഞപ്പോഴും എന്റെ ഉള്ളിലൊരു അസ്വസ്ഥതയ്ക്ക് കാരണം എന്തായിരിക്കും? ഞാൻ ജീവിതത്തെ നേരിടാനല്ലേ മനുഷ്യനെ പഠിപ്പിച്ചുള്ളൂ, മരണത്തെ നേരിടാൻ പഠിപ്പിച്ചോ? പ്രശ്നമല്ലേ ഇത്? ഭാഗവതം പരീക്ഷിത്ത് മരണത്തെയാണ് നേരിടുന്നത്, ഇല്ലേ? ഞാൻ പഠിപ്പിച്ചോ? ഈ ചിന്തകളെല്ലാം കിടന്ന് മതിക്കുമ്പോഴാണ് നാരദൻ രംഗത്ത് വന്നത്. സത്യം പറഞ്ഞാൽ ധാരാളം പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇതിന് സമയമില്ല, ഇതിന്റെ പ്രാരംഭം മാത്രമാണ്. എന്റെ ഭക്തിയുടെ വിചാരധാര എന്ന് പറയുമ്പോൾ കുറെ അധികം കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിപ്പോ ഈ കഥ കൊണ്ടുണ്ട് തീരുമെന്നത് എനിക്കറിയാൻ പാടില്ല. അതാണ് സ്ഥിതി, തുടങ്ങിക്കഴിഞ്ഞതാണ് അവസ്ഥ. അപ്പോ നാരദൻ വ്യാസമുനിയോട് പറഞ്ഞു, ചോദിച്ചത് എന്താണെന്നറിയോ? അല്ലയോ മഹാമുനി, അങ്ങ് എന്തിനാണ് വ്യസനിക്കുന്നത്? ചോദിച്ച ചോദ്യം ശ്രദ്ധിക്കണം നിങ്ങൾ. അങ്ങയുടെ ശരീരവും ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖം തന്നെയല്ലയോ? ചോദ്യം ശ്രദ്ധിക്കണം നിങ്ങൾ. നാരദൻ വ്യാസനോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാമുനി, അങ്ങയുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സുഖം തന്നെയല്ലയോ? ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, ഇപ്പോ ശരീരത്തിന് സുഖം കിട്ടിയോണ്ട് വലിയ കാര്യമൊന്നുമില്ല, മനസ്സിന് സുഖം കിട്ടിയാൽ പ്രയോജനമില്ല. ആത്മാവിന് കൂടി സുഖം കിട്ടുമ്പോൾ മാത്രമാണ് സുഖം എന്ന് പറയുക. അതിനെയാണ് നമ്മൾ ആനന്ദം എന്ന് പറയുക. അവിടെ ശരീരവും മനസ്സും ഇല്ലാതെയാകുന്നു. ആത്മസുഖം അനുഭവിക്കുന്നവനാരോ അവന് ശരീരബോധമില്ല, ശരീരത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. അവൻ ദേഹമുക്തി ലഭിച്ചവനാണ്. വേണമെങ്കിൽ അവനെ വിദേഹൻ എന്ന് പറയാം.
അപ്പോ ഇവിടെ ചോദ്യം ഇതാണ്, അങ്ങയുടെ ശരീരത്തിന് സുഖമാണോ എന്നല്ല ചോദിച്ചത്, അങ്ങയ്ക്ക് സുഖമാണോ എന്നുമല്ല ചോദിച്ചത്. അങ്ങനെ ചോദിച്ചാൽ പോരെ, നമ്മളൊരാളോട് സുഖമാണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? അങ്ങയ്ക്ക് സുഖമാണോ എന്നാ ചോദിക്കുക അല്ലേ? ഏ പക്ഷെ ഇവിടെ എങ്ങനെ ചോദിച്ചു? മൂന്നും തിരിച്ചെടുത്താ ചോദിച്ചത്. അതിന് കാരണം അങ്ങയുടെ ദുഃഖം ആത്മപരമാണോ, മാനസികമാണോ, ശാരീരികമാണോ എന്നാണ് ആ ചോദ്യത്തിനർത്ഥം. അങ്ങയുടെ ദുഃഖം ആത്മപരമാണ് എങ്കിൽ ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? ഇല്ലേ ഒരു ഡോക്ടറെ കണ്ടാൽ മതി എന്നാണ് അതിനർത്ഥം. മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ എനിക്ക് വൈദ്യനെ കണ്ടാൽ മതി. ആത്മപരമാണെങ്കിൽ അദ്ദേഹം ചോ പറഞ്ഞില്ല അങ്ങനെ, അതാണ് അർത്ഥം ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പോ വ്യാസൻ പറഞ്ഞു, ഞാൻ വല്ലാത്ത അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്, എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വേദങ്ങൾ നാലാക്കി രചിച്ചവനാണ്, ഞാൻ ഇതിഹാസ പുരാണങ്ങൾ രചിച്ചവനാണ്, അത് അങ്ങേക്കും അറിയാമല്ലോ. പക്ഷേ എനിക്ക് ദുഃഖം അവസാനിക്കുന്നില്ല, എന്താണ് എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നാരദൻ തൻ്റെ കഥ പറയാൻ ആരംഭിച്ചു. ദുഃഖം മാറ്റുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരാളെ ഉപദേശിക്കുന്നതിന് നാം ആരാണ് എന്ന് വ്യക്തമാക്കണം വേണം. ഞാൻ ആരാണ് എന്ന് വ്യക്തമാക്കാതെ, ഞാൻ ആരാണ് എന്ന് കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടാതെയുള്ള ഉപദേശത്തിന് പ്രസക്തിയില്ല. അതാരും ഉൾക്കൊള്ളാനും പോകുന്നില്ല. ഇവിടെ നാരദൻ താൻ ആരാണെന്ന് പറയാ. നാരദൻ പറഞ്ഞു, നിനക്കിപ്പോ എന്റെ ഈ ജന്മത്തെ കുറിച്ചല്ലേ അറിയൂ. എന്റെ ഈ ജന്മത്തിലെ മഹതി എന്ന വീണയുമായി ഞാൻ ഹരിനാമ മന്ത്രങ്ങളും ജപിച്ച് ലോകം മുഴുവൻ അലഞ്ഞു നടക്കുന്ന എന്നെ നീ കാണുന്നുണ്ട്. ഞാൻ വലിയ വിഷ്ണുഭക്തനാണ് എന്ന് നീ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ ഞാൻ എങ്ങനെ ഉണ്ടായി എന്ന് നീ അറിയണ്ടേ? അവിടെയാണ് ഭക്തി എന്നതിന്റെ പ്രാധാന്യം നാരദൻ പറയുന്നത്. നാരദൻ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പും എനിക്ക് ജന്മമുണ്ടായിരുന്നു. ആ ജന്മത്തിൽ, ഈ സമയത്ത് വ്യാസൻ സംശയമുണ്ട്, ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് മുജ്ജന്മം എന്ന് പറയുന്നത് വേറെ കൽപ്പത്തിലാണ്. ഇപ്പോഴത്തെ കൽപ്പം ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന കൽപ്പം ഏതാണ്?
ശ്വേതവരാഹകൽപ്പം എന്നാണ് ഈ കൽപ്പത്തിന്റെ പേര്. ശ്വേതവരാഹകൽപ്പത്തില് നമ്മൾ ഈ പറഞ്ഞ വ്യാസൻ ഇരുപത്തെട്ടാമത്തെ വ്യാസന. അതിനു മുമ്പ് വ്യാസന്മാർ പലരും ഉണ്ടായിട്ടുണ്ട്. ഈ വ്യാസന്റെ പേരാണ് കൃഷ്ണദ്വൈപായനൻ എന്ന്. പരാശരമുനിക്ക് ദാശരണ്യയിലുണ്ടായ മകൻ. നമുക്കെല്ലാവർക്കും ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനും കറുത്ത നിറമുണ്ട് കൃഷ്ണനുമായി. അങ്ങനെ കൃഷ്ണദ്വൈപായനൻ, ബാദരായണൻ എന്നെല്ലാം നമ്മൾ വ്യാസനെ വിളിക്കുന്നു. അത് ഇരുപത്തെട്ടാമത്തെ വ്യാസനാണ്. ഇരുപത്തിയേഴ് വ്യാസന്മാരുടെ കാലം കഴിഞ്ഞുപോയി. ഇരുപത്തെട്ടാമത്തെ വ്യാസനാണ് മഹാഭാരതം നമുക്ക് തരുന്നത്. ഇരുപത്തെട്ടാമത്തെ വ്യാസനാണ് ഈ പുരാണങ്ങൾ തരുന്നത്. അത്.